പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പെരിഞ്ചേരി സ്‌കൂളിൽ പച്ചക്കറിത്തോട്ടം പദ്ധതിക്ക് തുടക്കമായി. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പരിധിയിലെ മറ്റ് അഞ്ച് സ്കൂളുകളിൽ പച്ചക്കറിത്തോട്ടം തുടങ്ങാൻ ഉള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. പഞ്ചായത്ത് അംഗം എ ആർ രാജു അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ എം ആർ ഷഹനാസ്, സ്ഥിരം സമിതി അധ്യക്ഷൻ വി ഐ ജോൺസൺ, കൃഷി അസിസ്റ്റന്റ് കെ ആർ ലിഷ, പ്രധാന അധ്യാപിക ബിന്ദു തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും നന്നായി പരിപാലിക്കുക, ഏറ്റവും നന്നായി വിളവെടുക്കുക. അപ്പോൾ ഇത് പരിപാലിക്കുന്നതിനൊക്കെ ഒരു മാർക്ക് ഉണ്ടാവും. അതനുസരിച്ച് വേണം, നമ്മളുടെ കൃഷി ഓഫീസറുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വേണം ഈ തോട്ടം പരിപാലിക്കാൻ. അപ്പം അങ്ങനെ ഏറ്റവും മികച്ച ഒരു പച്ചക്കറി തോട്ടമായിരിക്കണം നമ്മുടെ വിദ്യാലയത്തിൻ്റേത്. അതോടൊപ്പം നമ്മൾ കുറച്ച് കുട്ടി കർഷകർക്ക്, ഇതുപോലെ വീട്ടിലൊരു തോട്ടം ഉണ്ടാക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് വിത്ത് കൃഷി ഓഫീസിൽ നിന്ന് തരും. അപ്പോൾ ഏറ്റവും മികച്ച കുട്ടി കർഷകനും നമ്മുടെ വിദ്യാലയത്തിൽ നിന്നാവണം.